ഗൾഫിൽ ആതുര സേവന രംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കുന്ന മലയാളി ഡോക്ടർ പാലിയത്താഴത്ത് മുഹമ്മദ് കാസിമിന്റെ ആത്മകഥ ദുബൈയിൽ പുറത്തിറങ്ങി. ആതുര ജീവിത സാഫല്യം എന്ന് പേരിട്ട പുസ്തകത്തിന്റെ പ്രകാശനം Lulu group chairman M A Yusuff Ali നിർവഹിച്ചു. ഡോക്ടർ ഗൾഫാർ പി മുഹമ്മദ് അലി ആദ്യ കോപ്പി ഏറ്റുവാങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജനുവരിയിൽ ഒമാനിലാണ് തൃശൂർ കുറുമ്പിലാവ് സ്വദേശിയായ പാലിയത്താഴത്ത് ഡോക്ടർ മുഹമ്മദ് കാസിം പ്രവാസ ലോകത്തെ ആതുര സേവനത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് സൗദി അറേബ്യയിലും യു എ ഇയിലുമായി നീണ്ട അമ്പത് വർഷത്തോളം അദ്ദേഹം ആരോഗ്യരംഗത്ത് സജീവമായിരുന്നു. സ്വന്തം അനുഭവങ്ങളുടെ സത്യസന്ധമായ അവതരണമാണ് ആതുര ജീവിത സാഫല്യമെന്ന് പ്രകാശനം നിർവഹിച്ച എം എ യൂസഫലി പറഞ്ഞു.
ബിസിനസ് മണ്ഡലങ്ങളിലുള്ളവരൊക്കെ ഓട്ടോബയോഗ്രഫി എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് അതിൻ്റെ എക്സ്ട്രാക്ട് എടുത്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പഠിക്കാനുണ്ട്. ഞാനിതുവരെ ഓട്ടോബയോഗ്രഫി എഴുതിയിട്ടില്ല. ഇത് കണ്ടപ്പോൾ ഇനി അതിനെപ്പറ്റി ചിന്തിക്കണം എന്നെനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഈ പുസ്തകം അതിൻ്റെ പല ഭാഗങ്ങളും ഞാൻ വായിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹത്തെ പറ്റി സ്വയം പൊക്കിയ ഒരു കാര്യവും ഞാൻ അതിൽ കണ്ടില്ല. കാരണം യാ തകബ്ബർ യാ അല്ലാഹ്, അഹംഭാവം നടിക്കാൻ അള്ളാഹുവിന് മാത്രമേ അധികാരമുള്ളൂ. അപ്പൊ നമ്മൾ അഹംഭാവമുള്ള ഒരു വാചകവും ഞാൻ ആ പുസ്തകത്തിൽ കണ്ടില്ല.
വരും തലമുറയ്ക്ക് മാതൃകയാക്കാവുന്ന പലതും ഡോക്ടർ കാസിമിന്റെ ജീവിതത്തിലുണ്ടെന്ന് ആദ്യ കോപ്പി സ്വീകരിച്ച ഡോക്ടർ ഗൾഫാർ പി മുഹമ്മദ് അലി പറഞ്ഞു.
ഏതൊരു നമ്മൾ പഴയ സുഹൃത്തുക്കളെയും പഴയ നാട്ടുകാരെയൊക്കെ സഹായിക്കാനുള്ള ഒരു മനോഭാവം, ഒരു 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 ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു ക്വാളിറ്റിയാണ്. ഏതൊരു കാര്യവും പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ളത്, അതും അതും നല്ല അതിനൊക്കെ പറ്റി ഈ പുസ്തകത്തിൽ നല്ലോണം പ്രതിപാദിക്കുന്നുണ്ട്. അത് that will be a good inspiration for the younger generation.
അരനൂറ്റാണ്ട് മുമ്പുള്ള ഗൾഫും അക്കാലത്തെ ആരോഗ്യരംഗവുമടക്കം ഒട്ടേറെ അനുഭവങ്ങൾ പുസ്തകം പങ്കുവെക്കുന്നുണ്ട്.
Seven decades of my life, particularly അതിലൊരു അമ്പത് കൊല്ലത്തെ ഈ പ്രവാസ ലോകത്തുള്ള ജീവിതം വിവിധ രാജ്യങ്ങളിലായിട്ട് പല പ്രവാസികളോട് വളരെ ബുദ്ധിമുട്ടിയൊക്കെ തുടങ്ങിയ മാതിരിയുള്ള തുടക്കമൊന്നും എനിക്കുണ്ടായില്ല. ഞാനൊരു ഡോക്ടറായിട്ട് തന്നെയാണ് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റേതായ ഒരു അഡ്വാൻറ്റേജ് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും പല വില്ലേജുകളിലും പല സ്ഥലങ്ങളിലും gulf രാജ്യങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിരുന്നു. അത് എനിക്കൊന്ന് പകർന്നു നൽകണമെന്നും എൻ്റെ ചുറ്റുപാടുള്ള സമൂഹം അറിയണമെന്നൊരാഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഈ ബുക്ക് എഴുതാമെന്ന് തീരുമാനിച്ചത്.
എഴുത്തുകാരൻ ബഷീർ തിക്കോടി പുസ്തകം പരിചയപ്പെടുത്തി. Media one director doctor T Ahmed, Regency group chairman Shamsuddin bin Mohiyuddin, V O Sebastian, doctor Sunny Kurian, Muhammad Kunhi തുടങ്ങിയവർ സംസാരിച്ചു. Dubai municipality director Juma Khalifa, Dubai മുൻ public prosecutor Abdul Hameed Al Jasmi, doctor Azad Moopen തുടങ്ങിയവർ അതിഥികളായി പങ്കെടുത്തു. Media one, Dubai.